ഹായ് മക്കളെ, welcome back to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ Malayalam ത്തിലെ ഏഴാമത്തെ പാഠഭാഗമായ peyyattangane peyyatte ആണേ. നമ്മൾ ഒന്നാം ക്ലാസ്സിലെ Malayalam ത്തിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കാണാത്തവരാരെങ്കിലും ഈ ക്ലാസ് കാണുന്നുണ്ടെങ്കിൽ അത് കയറി കാണാവുന്നതാണ്. അതുപോലെ രണ്ടാം ക്ലാസ്സിലെ Malayalam ഇംഗ്ലീഷ് ക്ലാസ്സുകളും നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എങ്കിൽ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോയാലോ? പോകാമല്ലോ. അതിനു മുമ്പ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം ഷെയർ ചെയ്യുക. ഓക്കെ, എങ്കിൽ നോക്കിയേ, peyyattangane peyyatte. എന്താണ് മക്കളെ ചിത്രത്തിൽ കാണുന്നത്? ആ വേനലാണല്ലേ, മരത്തിലൊന്നും ഇലകളില്ല. അതുപോലെ ആ മേഘം മുകളിലായിട്ട് നിൽപ്പുണ്ടല്ലേ. ആ ഒരു പശു മേഘത്തിനെ നോക്കി പറയുവാണ്, തട്ടാതെ മുട്ടാതെ മഴ പെയ്യട്ടെ. അപ്പൊ മേഘം പറയുവാ, ഓ പിന്നെ പെയ്യാം. എന്ത് പറയുക? ഓ പിന്നെ പെയ്യാം. നമ്മുടെ മേഘം കുറച്ച് അഹങ്കാരത്തിലാണല്ലേ പറയുന്നത്, ഓ പിന്നെ പെയ്യാം. അപ്പൊ നോക്കി താഴെ നമ്മുടെ തവള ചോദിക്കുക, മഴ പെയ്താട്ടെ, പേക്രോം പേക്രോം. അപ്പോഴും മേഘം പറയുന്നു, ഓ പിന്നെ പെയ്യാം, പിന്നെ പെയ്യാമെന്ന്. എങ്കിൽ അടുത്ത പേജിലോട്ട് പോയാലോ? ആ അടുത്തൊരു മുത്തശ്ശിയാണ് പറയുന്നത്, ചൂടെടുത്തിട്ട് വയ്യ മേഘമേ, വേഗം മഴ കൊണ്ടുവാ. അപ്പോഴും നമ്മുടെ മേഘം എന്താണ് പറയുന്നത്? ഓ പിന്നെ പെയ്യാം അല്ലേ. വീണ്ടും താഴെ നോക്കിയേ, കൊക്ക് പറയുവാണേ, എങ്ങും തുള്ളി വെള്ളമില്ല, മേഘമേ മഴയെ കൊണ്ടുവാ. ആ കൊക്കും പറയുന്നു അല്ലേ, എങ്ങനെയെങ്കിലും മഴയെ കൊണ്ടുവാന്നല്ലേ. എങ്ങും തുള്ളി വെള്ളമില്ല, വെള്ളം ഇല്ലാത്തോണ്ട് മഴയെ കൊണ്ടുവാന്ന് പറയുക മേഘത്തിനോട്. അപ്പോഴും മേഘം പറയുന്നു, ഓ പിന്നെ പെയ്യാം. അത് കഴിഞ്ഞ് നോക്കി നമ്മുടെ നെൽച്ചെടി പറയുവാണേ, ഒന്ന് വേഗം പെയ്യ്, ഞങ്ങൾ ഉണങ്ങിപ്പോകുന്നേ. അപ്പോ എന്ത് പറയുക നമ്മുടെ മേഘം? ഓ പിന്നെ പെയ്യാം. അപ്പോഴും എന്തു തന്നെയാണ് പറയുന്നത്? ഓ പിന്നെ പെയ്യാം. അപ്പൊ ആരൊക്കെ മേഘത്തിനോട് പറഞ്ഞു? പശു, തവള, മുത്തശ്ശി, കൊക്ക്, നമ്മുടെ നെൽച്ചെടി അല്ലേ. എന്നിട്ട് മേഘം പറയുന്നത് എന്താ? ഓ പിന്നെ പെയ്യാം. അടുത്ത പേജ് നോക്കിയേ. അടുത്ത ആരാ പറയുന്നത്? ആ നമ്മുടെ പുഴ പറയുവാണ്, ഒഴുക്ക് നിന്നു, വറ്റി വറ്റി തീർന്നു, മഴ എവിടെ മേഘമേ? ആ പുഴയും ചോദിക്കുന്നു. ആ പുഴയിൽ ഒഴുക്കില്ല, വെള്ളമില്ല, മഴ പെയ്താലേ പുഴയിൽ വെള്ളമാകൂ അല്ലേ. ആ അപ്പോഴും നമ്മുടെ മേഘം എന്താണ് പറയുന്നത്? ഓ പിന്നെ പെയ്യാം. ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം എന്ത് ചെയ്തു? നമ്മുടെ കുട്ടികളും എല്ലാവരും ചേർന്ന് ആ വടിയെടുത്തു അല്ലേ. അതേ ചിത്രത്തിൽ കാണാം, താഴത്തെ ചിത്രത്തിൽ നോക്കിയേ, വടിയെടുത്തു.
അപ്പൊ മേഘം എന്തു പറഞ്ഞു? ആ, ഇപ്പൊ പെയ്യാം ഇപ്പൊ പെയ്യാം, പെരുമഴയെയും കൂട്ടി വേഗം പോരാം എന്ന് പറഞ്ഞു അല്ലേ? ആ, ഇപ്പൊ തന്നെ പെയ്യാം. എല്ലാവരും വടിയൊക്കെ എടുത്തപ്പോ മേഘം പേടിച്ചു പോയി. അപ്പോഴ് കുട്ടി ചോദിക്കുവാണ്, പെയ്യുന്നുണ്ടോ ഇല്ലയോ? ആ, പെയ്യുന്നില്ലെങ്കിൽ ഇപ്പോ അടി കിട്ടുമെന്ന് പറയുവാണ്. അപ്പൊ മേഘം എന്ത് പറഞ്ഞു? ഇപ്പൊ തന്നെ പെയ്യാമെന്ന് പറഞ്ഞു അല്ലേ? അങ്ങനെ മഴ പെയ്തു. തക തക തൈ തക മഴ വന്നേ. മഴ വന്നല്ലേ, എല്ലാവർക്കും സന്തോഷമായി. എല്ലാരും തുള്ളിച്ചാടുകയാണ്. കുട്ടികള്, മുത്തശ്ശി, പശു, നെൽക്കതിര്, തവള എല്ലാവരും സന്തോഷിക്കുകയാണ്. ഒപ്പം നമ്മുടെ പുഴയും ചിരിക്കുകയാണ്. തക തക തൈ തക മഴ വന്നേ. എല്ലാവർക്കും സന്തോഷമായി. പുഴയിൽ വെള്ളമായി, നെൽക്കതിരിന് വെള്ളം കിട്ടി. ആ തവള, പശു, മുത്തശ്ശി, കുട്ടികളെല്ലാവരും ആർത്തു ചിരിച്ച് മഴവെള്ളത്തിൽ കളിക്കുകയാണ്. കണ്ടോ? എങ്കിൽ നമുക്ക് മഴയെക്കുറിച്ചൊരു പാട്ട് നോക്കാം. മഴക്കാലം. ആരൊക്കെയുണ്ട് ചിത്രത്തിലെ? കുട്ടികളുണ്ട്, കിളികളുണ്ട്. അവരൊക്കെ മഴ നനയുകയാണല്ലേ? ഇലകള് ഒക്കെ മഴ നനയുകയാണ്. തുള്ളി വരുന്നു മഴത്തുള്ളി, പറ കൊട്ടി വരുന്നു മഴക്കാലം. മലയും കാടും ഇലയും മരവും കിളിയും മഴയിൽ നനയുന്നു. ആരൊക്കെയാ മഴയിൽ നനയുന്നത്? മല, കാട്, ഇല, മരം, കിളി എല്ലാവരും ആ മഴയിൽ നനയുകയാണ്. എങ്ങനെയാണ് മഴ വരുന്നത്? തുള്ളി തുള്ളി വരുന്നു, പറ കൊട്ടി വരുന്നു. അങ്ങനെയാണ് മഴക്കാലം വരുന്നത് അല്ലേ? എങ്കിൽ നമുക്ക് അടുത്ത പേജ് നോക്കിയാലോ? ഇതിന്റെ ബാക്കി നോക്കിയേ. കിളിയും കിളിയുടെ പാട്ടും പാട്ടിൻ താളവും ഈ മഴ നനയുന്നു. മലയും കാടും ഇലയും മരവും കിളിയും മഴയിൽ നനയുന്നു. എന്താ? കിളിയും കിളിയുടെ പാട്ടും പാട്ടിൻ താളവും ഈ മഴ നനയുന്നു. മലയും കാടും ഇലയും മരവും കിളിയും മഴയിൽ നനയുന്നു. ആരൊക്കെയാ നനയുന്നത്? ആ കിളി, കിളിയുടെ പാട്ട്, അതുപോലെ ഇല, കാട്, ഇല, മരം, കിളി, ഇവരെല്ലാം ഈ മഴയിൽ നനയുന്നു. ഓക്കെ, അത് എഴുതാമല്ലോ അവിടെ. നിങ്ങളത് അവിടെ എഴുതണമേ. നോക്കിയേ, കണ്ടെത്താം എഴുതാം. എന്തൊക്കെയാ കാണുന്നത്? നമുക്ക് താഴെ നിന്ന് നോക്കിപ്പോകാം. താഴെ ഒരു ആന വെള്ളം കുടിക്കുന്നുണ്ട് പുഴയിൽ നിന്ന്. ഒരാള് വെള്ളത്തിൽ നീന്തുന്നുണ്ട്, ഒരാള് വെള്ളത്തിൽ കുളിക്കുന്നുണ്ട്, ഒരു പശുവിനെ വെള്ളം കുടിക്കുന്നുണ്ട്, പശുവിനെ കുളിപ്പിക്കുന്നുണ്ട്, പിന്നെന്താ അലക്കുന്നുണ്ട് രണ്ടുപേരവിടെ നിന്ന്. അതുപോലെ പുഴയിൽ വഞ്ചി തുഴയുന്നുണ്ടല്ലേ, വള്ളം തുഴയുന്നുണ്ട്. ഒരാൾ അവിടെ ഇരുന്ന് മീൻ പിടിക്കുന്നുണ്ട്. പിന്നെയോ ആ സ്വിമ്മിംഗ് പൂളിലെ വെള്ളം ഒരാൾ കുളിക്കുന്നു. പിന്നെ വെള്ളം ടാങ്കർ ലോറിയിലാക്കി കൊണ്ടുപോകുന്നു. പിന്നെ വ്യവസായങ്ങൾക്ക് വേണ്ടി വെള്ളം ഉപയോഗിക്കുന്നു. പിന്നെയോ ആ ടാപ്പിൽ നിന്നും വെള്ളം എടുക്കാൻ വേണ്ടി പാത്രങ്ങൾ നിരത്തി വെച്ചിരിക്കുന്നു. ഇതെല്ലാം നമുക്കവിടെ കാണാം അല്ലേ? കണ്ടല്ലോ. എങ്കിൽ നമുക്ക് അടുത്ത പേജിലോട്ട് പോവാം.
നോക്കിയേ, ജലം എവിടെല്ലാം, എവിടെയൊക്കെയാണ് ജലമുള്ളത്? കിണറിലുണ്ട്, പുഴയിലുണ്ട്, തോടുണ്ട്, കുളം, കടൽ, പിന്നെയോ നമുക്ക് എഴുതിയാലോ? കിണർ, പുഴ, കടൽ, തോട്, കുളം, തടാകം, കായൽ. ഇവ കൂടാതെ നിങ്ങൾക്കറിയാവുന്ന ജലസ്രോതസ്സുകൾ കൂടി കൂട്ടിച്ചേർക്കണേ, ചേർക്കുമല്ലോ. ഇനി നമ്മൾ എഴുതേണ്ടത് എന്താണ്? ജലം എന്തിനെല്ലാം, നമ്മൾ നേരത്തെ പേജിൽ കണ്ടതാണ് എന്തിനെല്ലാം ജലം ഉപയോഗിക്കുന്നുവെന്ന് അല്ലേ? അപ്പോൾ അതവിടെ എഴുതണം. എഴുതാമല്ലോ? എഴുതാം. കുടിവെള്ളം, കന്നുകാലികളെ കുളിപ്പിക്കാൻ, മൃഗങ്ങൾക്ക് കുടിക്കാൻ, നീന്താൻ, മീൻ പിടിക്കാൻ, തോണി തുഴയാൻ, വ്യവസായശാലകൾക്ക് വേണ്ടി. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ അതിൽ എഴുതി ചേർക്കാം. നമ്മുടെ ആ ചിത്രത്തിൽ കണ്ടതെല്ലാം ഇവിടെ എഴുതാം. ഓക്കെ, എഴുതുമല്ലോ. ആമയെ നിർമ്മിക്കാം. പേപ്പറിൽ ഇതേപോലെ വട്ടം വരച്ച് വെട്ടിയെടുക്കുക. നിങ്ങളെല്ലാവരും ഒരു പേപ്പർ എടുത്ത് ഇതുപോലെ വട്ടം വരച്ച് വെട്ടിയെടുത്തതിന് ശേഷം എന്ത് ചെയ്യണം? ഇഷ്ടമുള്ള നിറം നൽകുക. ഇതുപോലെ വരച്ച് ഇഷ്ടമുള്ള നിറം നൽകുക. ഒരു വശത്ത് നിന്ന് നടുവിലേക്ക് മുറിക്കുക. ചിത്രത്തിൽ കാണുന്നത് പോലെ ഒരു വശത്ത് നിന്ന് നടുവിലേക്ക് മുറിക്കുക. മുറിച്ച വശം മറ്റേ വശത്തിന് മുകളിൽ കയറ്റി വെച്ച് ഒട്ടിക്കുക. ആരുടെയെങ്കിലും സഹായത്തോടു കൂടി ഇത് ചെയ്യുക. അമ്മയുടെയോ ചേട്ടൻ്റെയോ ചേച്ചിയുടെയോ സഹായത്തോടു കൂടി ആമയെ നിങ്ങൾ നിർമ്മിക്കുക. നിർമ്മിക്കുമല്ലോ. എങ്കിൽ അടുത്തൊരു പരീക്ഷണം നോക്കിയാലോ? മഴ പെയ്യിക്കാം. പരീക്ഷണം. പെയ്താലും കുറ്റം, പെയ്തില്ലെങ്കിലും കുറ്റം. അതാരാ പറയുന്നത്? ഉറുമ്പാണല്ലേ? അത് ശരിയാണ്. മഴ കുറച്ച് ദിവസം പെയ്താൽ നമ്മളെല്ലാം മഴയെ കുറ്റം പറയും. പക്ഷെ മഴയില്ലെങ്കിലോ അതിനും കുറ്റം പറയും. അപ്പോൾ നമുക്ക് പരീക്ഷണം നോക്കിയാലോ? എന്താണ് പരീക്ഷണം? ഒരു പ്ലാസ്റ്റിക് കുപ്പിയെടുത്ത് അതിൻ്റെ അടിഭാഗം സുഷിരങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം അതിൽ വിരലുകൊണ്ട് അടച്ചു പിടിച്ച് വെള്ളം നിറച്ചു കൊടുക്കുക. അതിനുശേഷം വിരലെടുത്ത് മാറ്റുമ്പോൾ മഴ പെയ്യുന്നത് കാണാം. അവിടെ നോക്കിയ രണ്ട് കുട്ടികൾ എന്താ ചെയ്യുന്നത്? ഒരു മൺകൂന, അതിൽ വെള്ളമൊഴിച്ച് കുഞ്ഞ് പുൽച്ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. കുറച്ച് ദിവസം ഇങ്ങനെ മഴ പെയ്യിക്കുമ്പോൾ എന്ത് കിട്ടും നമുക്ക്? ആ മൺകൂന നിറയെ പച്ചപ്പായല്ലേ? പുൽച്ചെടികളൊക്കെ വളർന്നു മൺകൂന പച്ച നിറമുള്ളതായിട്ട് മാറുന്നത് കാണാം. അതാണ് ചെയ്തതും കണ്ടതും. നമുക്കവിടെ ഒന്ന് എഴുതിയാലോ? പരീക്ഷണം ചെയ്തതും കണ്ടതും. അടിഭാഗം വിസ്താരമുള്ള ഒരു നല്ല പ്ലാസ്റ്റിക് കുപ്പി എടുക്കുക. അതിനടിഭാഗത്തായി ചെറിയ ചെറിയ സുഷിരങ്ങൾ ഇടുക. കൈവിരലുകൾ കൊണ്ട് സുഷിരങ്ങൾ അടച്ചു പിടിച്ച ശേഷം വെള്ളമൊഴിക്കുക. എന്നിട്ട് കൈവിരലുകൾ മാറ്റുക. അപ്പോൾ മഴ പെയ്യുന്നത് കാണാം. എന്നിട്ട് എന്ത് ചെയ്യുക? ഈ മൺകൂനയ്ക്ക് മുകളിൽ ഇത് വെച്ച് പിടിക്കുക. ചെറിയ ചെറിയ പുല്ലുകളൊക്കെ അതിൽ വെച്ച് പിടിപ്പിക്കുക മൺകൂനയിൽ. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ എല്ലാം വളർന്നു വരുന്നതായിട്ട് കാണാം. ആ മൺകൂന പച്ച നിറമുള്ളതായിട്ട് മാറുന്നതും നമുക്ക് കാണാൻ കഴിയും. നിങ്ങളത് ചെയ്യുമല്ലോ? ഓക്കെ, എങ്കിൽ അടുത്ത ക്ലാസ്സിൽ കാണാം. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ക്ലാസ്സുകൾ എത്തിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank.